പരിശുദ്ധ ഇസ്ലാമിൻ്റെ പേരിലാണ് നമ്മളെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് അലഹി വസല്ലമ്മ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രബോധന ദൗത്യത്തിലൂടെയാണ് മതം ഇവിടെ പൂർത്തിയാക്കി പഠിപ്പിച്ച് പോയിട്ടുള്ളത് അതിൽ ആദ്യത്തെ പതിമൂന്ന് വർഷം മക്കയിൽ ജീവിച്ച കാലഘട്ടം നാൽപ്പതാമത്തെ വയസ്സ് മുതൽ അൻപത്തി മൂന്ന് വയസ്സ് വരെയുള്ള കാലത്ത് ഏറ്റവും മുഖ്യമായി പ്രവാ ജഹർ സാഹു അറഹി വസല്ലമ്മ ഊന്നിപ്പഠിപ്പിച്ച കാര്യം ഫോക്കസ് ചെയ്ത കാര്യം തൗഹീദാണ് ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളും പഠിപ്പിച്ച ആശയങ്ങളിൽ ഏറ്റവും മുഖ്യമായതും തൗഹീദ് തന്നെയാണ് എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് പഠന ഞാനും മുമ്പ് കഴിഞ്ഞ പ്രവാചകന്മാരും മുഴുവനും പടഞ്ഞ വാചകങ്ങളിൽ വചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം പ്രഖ്യാപനമാണ് അവന് യാതൊരു പങ്കുകാരും ഇല്ല എന്ന യാഥാർത്ഥ്യമാണ്ാഹു അലഹി വസ്ല്ല പതിമൂന്ന് കൊല്ലം ആവർത്തിച്ചു പഠിപ്പിച്ചത് അന്ന്മോ നോമ്പോത്തോ ഹജ്ജോ ഫർണായി നിശ്ചയിച്ചിട്ടില്ല വിധി വിലക്കുകൾ മഹാഭൂരിപക്ഷവും അന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല അന്ന് ഊന്നിയത് വിശ്വാസ മേഖലയിലാണ് ഇല്ലെന്നയിലാണ് അള്ളാഹു തല ഏകനാണ് അവന് മാത്രമാണ് ആരാധിക്കേണ്ടത് ഏകനാണ് അവന് യാതൊരു പങ്കുകാരുമില്ല ഇല്ല തുല്യപ്പെടുന്ന സമമാകുന്ന ആരുമില്ല എന്ന് പ്രവാചക വചനങ്ങളും വിശുദ്ധ ഖുർആാൻ വചനങ്ങളും എല്ലാം ആവർത്തിച്ച് പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹുത്തല ഏകനാണ് കുൽഹു അല്ലാഹു അഹദ് പടയുക അള്ളാഹു ഏകനാണ് ആ സുഹൃത്ത് അവസാനിക്കുമ്പോൾ അവസാനത്തെ വചനം അവൻ തുല്യനായി ആരും തന്നെ ഇല്ല എന്നാണ് എല്ലാ അർത്ഥത്തിലും അള്ളാഹു തല ഏകനാണ് അവൻ്റെ നാമഗുണവിശേഷങ്ങളിൽ അവൻ്റെ പ്രവർത്തനങ്ങളിൽ അവൻ്റെ സത്തയിൽ എല്ലാത്തിലും അള്ളാഹു തല ഏകനാണ് അവന് പങ്കുകാരില്ല അബിനോട് തുല്യമാകുന്ന ആരുമില്ല അവൻ്റെ പേരുപോലെ പേരുള്ളവരില്ല അവൻ പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കുന്നവരില്ല അള്ളാഹു കാണും പോലെ കാണുന്നവരില്ല കേൾക്കുമ്പോലെ കേൾക്കുന്നവരില്ല എല്ലാ അർത്ഥത്തിലും അല്ലാഹു ഏകനാണ് അവന്റെ സത്തയിലോ നാമങ്ങളിലോ വിശേഷങ്ങളിലോ പ്രവർത്തനങ്ങളിലോ ഒന്നും തന്നെ റബ്ബിനോട് തുല്യമാകുന്ന ആരുമില്ല വലം അഹദ് ആരും തന്നെ ഇല്ല ലൈസ ഷൈ അവനെ പോലെ പരിചയപ്പെടുത്തി പതിമൂന്ന് കൊല്ലം ഈ വിശ്വാസം പഠിപ്പിച്ചു ശേഷമുള്ള പത്ത് വർഷങ്ങളിലാണ് വിധി വിലക്കുകൾ വിവാദത്തിന്റെ വ്യത്യസ്തമായ വിശദാംശങ്ങൾ മിക്കവാറും പഠിപ്പിക്കപ്പെടുന്നത് സമത്വങ്ങളുടെ അറുപത്തിമൂന്ന് വരെയുള്ള പത്ത് വർഷങ്ങൾക്കിടയിലാണ് ഈ ഇരുപത്തി മൂന്ന് കൊല്ലം കൊണ്ടല്ലാ റസൂൽ ഏറ്റവും നല്ല ഒരു ജനസമൂഹത്തെ അവിടെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു ഉമ്മ എന്ന് പറഞ്ഞ ഏറ്റവും ഉമ്മത്ത് നിങ്ങളാകുന്നു എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്കുള്ള ഒരു സമൂഹത്തെ നബിധ്യങ്ങൾ അവിടെ വളർത്തിയെടുത്തു അതിനു മുമ്പ് പടച്ചിറപ്പിന് പുറമെ വ്യത്യസ്തങ്ങളായ പടപ്പുകളെ ആരാധിച്ചിരുന്ന ആളുകൾ കല്ലിനെയും മരത്തിനെയും കബറുകളെയും മനുഷ്യനെയും സൂര്യനെയും ചന്ദ്രനെയും എല്ലാം ആരാധിച്ചിരുന്ന ശുക്കിന് മുഴുകിയിരുന്ന ആളുകൾ ലായി പ്രഖ്യാപിച്ച് നബിയുടെ കൂടെ കൂടി മുസ്ലിമായി മാറിയതിനു ശേഷം പിന്നെ അവിടെ പ്രഖ്യാപനം അള്ളാഹുവിൽ എന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നോട് മാത്രം ഞങ്ങൾ സഹായത്തിനായി അർത്ഥിക്കുന്നുവെന്നാണ് അള്ളാഹുല്ലാത്ത വിളിക്കുവാൻ അവരോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി വ്യത്യസ്തമായ രീതിയിൽ പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും എല്ലാം വന്നപ്പോഴും അതിശക്തമായി മർദ്ദിക്കപ്പെട്ടപ്പോഴും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് റബ്ബിലേക്ക് മാത്രം തിരിഞ്ഞ് റബ്ബല്ലാത്ത ഒരാളോടും തേടാൻ തയ്യാറല്ല എന്ന തൗഹീദിനെ പ്രഖ്യാപിത്തിയവരാണ് പിന്നീട് നമ്മൾ ആ സ്വഹായ്മത്തന്നെ കാണുന്നത് ആ ജനവിഭാഗം പിന്നീട് ഒരു തിന്മയിലേക്കും പോയിട്ടില്ല അതിനു മുമ്പ് മദ്യവും മയക്കുമരുന്നും ലഹരികളും വ്യഭിചാരവും പലിശയും ചൂഷണങ്ങളും കൊള്ളലാഭങ്ങളും തട്ടിപ്പും വെട്ടിപ്പുമെല്ലാം അവിടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ ലാഹുലത പ്രഖ്യാപിച്ച് മുസ്ലിമായി വന്ന ശേഷം ശരിയായ വിശ്വാസം സ്വീകരിച്ച ശേഷം പിന്നെ ഒരു സുഹേബിയും വ്യഭിചരിക്കാൻ പോയിട്ടില്ല ഒരു സുഹാബിയും പിന്നെ പലിശ വാങ്ങാൻ തയ്യാറായിട്ടില്ല ഒരു സുഹാബിയും പിന്നെ ഒരു വഴിയിലേക്കും അവർ പോയിട്ടില്ല ആ നിലക്കുള്ള ഉമ്മത്ത് മാറ്റം ഉണ്ടാക്കി എടുത്തത് എന്നാൽ പഠിപ്പിച്ചു ഈ ഉമ്മത്ത് വരെ ഇതേ അവസ്ഥയിൽ തന്നെ ഇല്ല എന്ന് മാറ്റമുണ്ടാകും ഈ ഉമ്മത്ത് വഴിമാറി സഞ്ചരിക്കും എന്ന് മാത്രമല്ല

ും നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും ചാണു ചാണായും മുഴത്തിന് മുഴമായി അഥവാ അവരെന്തൊക്കെ ചെയ്തോ അതെല്ലാം അതേപടി ചെയ്യുന്നവരായി ഈ ഉമ്മത്ത് വഴി മാറുമെന്ന് തങ്ങൾ പറഞ്ഞു എന്നു മാത്രമല്ല യഹൂദികൾ എഴുപത്തി ഒന്നും എഴുപത്തിരണ്ടും ഗ്രൂപ്പുകളായി കക്ഷികളായി ഭിന്നിച്ചുവെങ്കിൽ 73 എന്റെ പിന്നിക്കുമെന്ന് ഋസാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു അത് പിന്നീട് യാഥാർത്ഥ്യമായി പുതരുകയും ചെയ്തു നബിയുടെ വഫാത്തിന് ശേഷം അധികകാലം കഴിഞ്ഞു മുമ്പേ തന്നെ ഇതിന്റെ പൂർത്തീകരണങ്ങൾ നമ്മൾ കണ്ടു സിയാക്കൾ രംഗത്ത് വന്നു ഉണ്ടായി ഖദരികളും കദരുകളും ജബരികളും ജഗതികളും അടക്കമുള്ള ധാരാളം സംഘങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നൂറ്റാണ്ടുകൾ തന്നെ ഉടലെടുത്തു അവിടെ എല്ലാ ഇസ്ലാമിക പ്രവണതയും ഇസ്ലാമിന്റെ പേരിൽ തന്നെ ഇറക്കുമതി ചെയ്യപ്പെട്ടു ജൂതകസ്ഥാനികളുടെ കാൽപാദങ്ങളെ അതേപടി പിൻപറ്റിയവരായി മുസ്ലിം ഉമ്മത്ത് മാറി അവർ അമ്പിയാക്കളുടെ കബറുകളെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയെങ്കിൽ സമാനമായത് ഇവിടെയും ഉണ്ടായി അമ്പിയാക്കളും മൗലിയാക്കൾക്കും അപ്രമായി കൽപ്പിച്ചുവെങ്കിൽ സമാനമായി ഇവിടെ ഇവിടെയും ഉണ്ടായി അതിലേറെ ഉണ്ടായി ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന ആലം ആരെന്ന ചോദ്യത്തിന് പല മുസ്ലിം എന്നല്ല പല നാമധാരികളുടെയും അടക്കമുള്ള അത്തരം വിശേഷങ്ങളെല്ലാം ഇന്ന് പടപ്പുകൾക്ക് കൊടുത്തവരായി മുസ്ലിം ഉമ്മത്ത് ഇന്ന് മാറിയിരിക്കുന്നു അവർ അവരുടെ അവരുടെ മഹാന്മാരെ കാര്യത്തിൽ അതിരി കവിഞ്ഞുവന്ന് ലബിതങ്ങൾ ജൂതലെപ്പറ്റി ക്രൈസ്തവനെ പറ്റി പഠിപ്പിച്ചുവെങ്കിൽ അതേ കുലുവ് അതിരുകിയൽ ഈ സമുദായത്തിലും ഉണ്ടായി എന്നർത്ഥം അവർ പല മഹത്തുകളെയും ജന്മദിനങ്ങളും ചരമദിനങ്ങളും പ്രത്യേകമായി നോട്ട് ചെയ്ത് ഇസ്ലാമന്യമായ ജന്മദിനാഘോഷങ്ങളും ഒക്കെ മതത്തിൻ്റെ പേരിൽ കൊണ്ടുവന്നുവെങ്കിൽ സമാനമായത് ഉണ്ടായി മഹാന്മാടെ ശേഷിപ്പുകൾക്ക് അമിതമായ പ്രാധാന്യം നൽകി അത്തരം ആ താറുകളെ പിറകെ പോയി അവിടെ കാൽപാദങ്ങൾ പിൻപറ്റുന്നുവെന്ന മറവിൽ അവരെ അതിരുവിട്ട് ബഹുമാനിക്കുന്ന അതിരുവിട്ട് ആദരിക്കുന്ന ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വഴി മാറിപ്പോയി എങ്കിൽ സമാനമായും ഈ ഉമ്മത്തിൽ നമുക്കത് ഇന്ന് കാണാൻ സാധിക്കുകയാണ് ഇങ്ങനെ നിബിധങ്ങൾ പ്രവചിച്ച പ്രവചനം അങ്ങനെ തന്നെ യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ ബാധ്യത എന്താണ് ആ ഹദീഷ് അവസാന ഭാഗത്തെ നിബിധങ്ങൾ പറഞ്ഞു സ്വർഗത്തിലേക്കുള്ള ഒരു വിഭാഗം ഉണ്ട് എന്നാണ് എന്തൊക്കെ പ്രശ്നങ്ങളും ഏതൊക്കെ തെറ്റായ സമീപങ്ങളും വന്നാലും ഒരു ഭാഗം സ്വർഗത്തിലാണ് സ്വഹാബത്തും ഏത് വഴിയിലാണോ ആ വഴി സ്വീകരിക്കുന്നവർ നമുക്ക് ആ വഴി സ്വീകരിക്കാം ആ വിശ്വാസം സ്വീകരിക്കാം നബിയുടെ സ്വഹേബത്തിന്റെ വിശ്വാസം എന്താണോ ആചാരം എന്താണോ അവർ പഠിപ്പിച്ച ആദർശം എന്താണോ അനുഷ്ഠാനം എന്താണോ അത് സ്വീകരിക്കുന്ന സംഘമുണ്ടെങ്കിൽ ആ സംഘത്തിന്റെ കൂടെ കൂടാം ആ അത് സ്വീകരിക്കാൻ ഒരു സംഘവും ഇല്ലാത്തൊരു കാലം വന്നാൽ അന്നും നമുക്ക് ആ ശരിയുടെ കൂടെ ഹക്കിൻ്റെ കൂടെ നിലകൊള്ളാം അതാണ് സ്വർഗത്തിലേക്ക് റബ്ബസുബാന ഹൗവത്തായാല തൗഫീക്ക് നൽകുമാറാവട്ടെ